എല്ലാവർക്കും ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാം കേട്ടോ. നമ്മളിപ്പോൾ ഉള്ളത് പാലക്കാടാണുള്ളത്. പാലക്കാടല്ല, പാലക്കാട് നിന്ന് നമ്മളതിൻ്റെ മുന്നേ പോകുന്നുണ്ട്. ഇപ്പോൾ പാലക്കാടാണ് ഉള്ളത്. ആ എന്താണ് നമ്മളിപ്പോൾ എവിടുക്കാ പോകണമെന്ന് വെച്ചാൽ നമ്മൾ വാൽപ്പാറയാണ് പോണത്. വാൽപ്പാറ നേരത്തെ പറഞ്ഞ മാതിരി വാൽപ്പാറയാണ് പോണത്. അപ്പോൾ അവിടേക്ക് പോണ റൂട്ടിൽ ഇങ്ങനെ ചായ കുടിച്ചാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്വാഗതം ചെയ്തുകൊണ്ട് വീഡിയോയിലേക്ക് കാണുക. ഓക്കെ.
അപ്പോൾ നമ്മളെ യാത്ര ആരംഭിച്ചു കേട്ടോ. നമ്മളെ യാത്ര ഏകദേശം അഞ്ച് മണിക്ക് നമ്മൾ സുബൈക്ക് അഞ്ച് മണിക്ക് നമ്മൾ ഇവിടുന്ന് നമ്മളെ നാട്ടിൽ നിന്ന് പുറപ്പെട്ട് ഇപ്പോൾ ഈ രാത്രി ഇരുട്ടായതുകൊണ്ട് നമുക്ക് വിഷ്വൽസ് ഒന്നും ക്ലിയർ ഇല്ല. അപ്പം ഇനി നേരം വെളുത്തിട്ട് എടുക്കാം. Okay, good morning. അപ്പോൾ ഏകദേശം നമ്മൾ പോന്ന് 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 ഇപ്പോൾ ഇവിടെ മണ്ണാർക്കാട് എത്തിയിട്ടുണ്ട്. മണ്ണാർക്കാട് ഇങ്ങനെ ഒരു റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ടേ ഒന്നിങ്ങനെ വണ്ടി നിർത്തി മണ്ണാർക്കാട് ഇങ്ങനെ. അപ്പോൾ വീണ്ടും യാത്ര തുടർന്ന് ഇങ്ങനെ യാത്ര ഇങ്ങനെ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ യാത്ര ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി എന്താണ് വാൽപ്പാറ, വാൽപ്പാറയ്ക്കാണ് ഇപ്പോൾ നമ്മൾ യാത്ര പോകുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ വിഷ്വൽസും കാര്യങ്ങളൊക്കെയാണ് നമ്മളിനി യാത്രയിലൂടെ നമ്മൾ പരിചയപ്പെട്ട് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഈ യാത്രയിൽ നമ്മൾ ഉദ്ദേശിക്കണ പ്രത്യേകിച്ച് ഉദ്ദേശമൊന്നും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ യാത്രയിൽ നമ്മൾ ചുറ്റുഭാഗങ്ങൾ കാര്യങ്ങളൊക്കെ പോകുമ്പോൾ ഈ നമ്മളിപ്പോൾ ഇങ്ങനെ തൊട്ടടുത്തുള്ള കാര്യങ്ങൾ വിഷ്വൽസും കാര്യങ്ങളൊക്കെയാണ് നമ്മളിങ്ങനെ ഇതിൽ പരിചയപ്പെടുത്തുന്നത്. ഏഹ് നല്ല അടിപൊളി അടിപൊളി വീഡിയോസാണ്. എല്ലാവരും ഒന്ന് കണ്ട് ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്ത് ലൈക്ക് അടിച്ച് ഏഹ് വമ്പിച്ച വിജയമാക്കി തരിക. ഏതായാലും ഇപ്പം നമ്മൾ മണ്ണാർക്കാട് ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. മണ്ണാർക്കാട് പിന്നെ എന്താ പറയാൻ പ്രത്യേകിച്ച് പറയാൻ മാത്രമല്ല വെച്ചാൽ അട്ടപ്പാടി പോണ റൂട്ടുണ്ട്, സൈലൻറ്റ് വാലി, അട്ടപ്പാടി, അങ്ങനെ ഒരുപാട് റൂട്ടുകളുണ്ട് കേട്ടോ. പാണ്ടി ലോറി ലോഡും കയറ്റി പോകുന്നുണ്ട്. അടിപൊളി റൂട്ടാണ്. അപ്പോൾ എന്താണ് അട്ടപ്പാടി, അട്ടപ്പാടി മറ്റേ ഊട്ടിക്ക് പോകണം, അട്ടപ്പാടി മുള്ളി ആ ഭാഗത്ത് ഊട്ടിക്കൊക്കെ പോണ റൂട്ട് അടി അടിപൊളി റൂട്ടാണ്. അപ്പോൾ അതിലെ വണ്ടി പോകാത്തതുകൊണ്ടാണ് വണ്ടി അട്ടപ്പാടി ഊട്ടിക്ക് വണ്ടിയൊന്നും വിടൂല. അപ്പോൾ നമ്മൾ ആ ഭാഗം തൽക്കാലം ക്യാൻസൽ ചെയ്ത് ഇപ്പോൾ നമ്മൾ ഇങ്ങനെ പോയി കോയമ്പത്തൂർ വാൽപ്പാറ വഴി അങ്ങനെ കോയമ്പത്തൂർ വാൽപ്പാറ അങ്ങനെ പോയി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മണ്ണാർക്കാട് ചുരം കയറി സൂര്യൻ ഉദിച്ചിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ വരുന്നുള്ളൂ. നല്ല കോടയും നല്ല കോടകൾ, അതായത് മഞ്ഞ്, കോടകളെന്ന് പറയാൻ പറ്റില്ല, കോട കോട നല്ല മഞ്ഞ് ഉദിച്ചിങ്ങനെ നല്ല മഞ്ഞൊക്കെ ഉണ്ട്. നല്ല കാഴ്ചകളാണ്, ചുറ്റുപാടും നല്ല കാഴ്ചകളാണ്. റോഡ് പിന്നെ കിണ്ണം കാഴ്ച റോഡാണ്. റോഡ് ഇപ്പോൾ ബ്ലോക്കും കാര്യങ്ങളൊന്നും ഇല്ല. ഇനി പാലക്കാട് എത്തുമ്പോൾ എന്താണ് അവസ്ഥ എന്നിപ്പോൾ പറയാൻ പറ്റൂല.
പിന്നെ ലോങ് പോകുമ്പോൾ എപ്പോഴും ഒരുവിധം നല്ല സുബൈക്ക് ഇറങ്ങൽ, നേരത്തെ ഇറങ്ങിയാൽ എന്നാൽ മഞ്ഞും വണ്ടിൻ്റെ ബ്ലോക്കുകളും കാര്യങ്ങളും ഒടുക്കൊന്നും നമുക്ക് ശല്യം ഉണ്ടാവില്ല. ഇപ്പം നമ്മൾ പാലക്കാടിന് ഹൃദയമായ കൊല്ലങ്കോട് പാലക്കാട് റെയിൽവേ സ്റ്റേഷൻ്റെ മുകളിൽ കൂടെയാണ് ഇപ്പോൾ പോണത് കേട്ടോ. അതിൽ അതിലൊരു നല്ലൊരു അടിപൊളി കാഴ്ചയുണ്ട്. ഒരു ഒരു അമ്മേനെ ഒരു മകൻ സ്കൂട്ടിമ്മ കൊണ്ടുപോകണ്ട്. എന്താ അതിൻ്റെ ഭംഗി! സ്നേഹത്തിൻ്റെ ഉറവിടം അമ്മ, അതൊക്കെ പറയാം, അങ്ങനെയൊക്കെ പറയാം. ഏതായാലും ഹെൽമെറ്റൊന്നുമില്ല, ഏതായാലും ഒന്നും പറ്റാതെ വീട്ടിലേക്ക് എത്തട്ടെ. ഏതായാലും പാലക്കാട് റെയിൽവേ സ്റ്റേഷൻ കൊല്ലങ്കോട്, അതിൻ്റെ റെയിൽവേ സ്റ്റേഷന് മുന്നിൽ കൂടെയാണ്. അപ്പോൾ അതിൻ്റെ മുന്നിൽ വലിയൊരു ഒരു ട്രെയിനൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അവിടെ ഒരു ഇഞ്ചിനെ കാണണല്ലോ നമുക്ക്. ഏതായാലും അവിടെ നിർത്താൻ നേരമില്ല. നമ്മൾ യാത്ര വീണ്ടും തുടർന്ന് പാലക്കാട് ഹൃദയ ഹൃദയഭാഗമായ അതിൻ്റെ ടൗണിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ് നമ്മൾ ഇപ്പോൾ. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി പാലക്കാട് ടൗണിലേക്ക് എത്തിയപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ബ്ലോക്ക് തുടങ്ങിയിട്ടോ. കാരണം എന്താ വെച്ചാൽ ആൾക്കാരിങ്ങനെ ഇറങ്ങി ഇറങ്ങി ഇങ്ങനെ വന്നു. ഇപ്പോൾ പാലക്കാട് എത്തിയപ്പോൾ ഏകദേശം ഞങ്ങൾ ഏഴ് ഇരുപതോ ഏഴരയൊക്കെ ഏഴര മണിയൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ ബൈക്കുമ്മലായതുകൊണ്ടാണ് കുറേ ഇത്രയും നേരത്തെ എത്തണം കേട്ടോ. ഇപ്പം നമ്മൾ എൻ എച്ച് അറുപത്താറ് പറയാൻ പറ്റില്ല, എൻ എച്ച് അറുപത്താറ് അപ്പുറത്താണല്ലോ ഇത്. ഏതായാലും സേലം ഹൈവേ റൂട്ടിലേക്ക് നമുക്ക് കടക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോവുകയാണ്. സേലം ഹൈവേ തന്നെ ഈ കാരം ആനേ കാരം ആന്നെ ഷുവറാണ്. അല്ല വേറെ ഏത് ഹൈവേ ഇപ്പോൾ അവിടെ പോകണില്ല എന്ന് തോന്നണേ, എനിക്കറിയില്ല. ഏതായാലും ഏതായാലും ഉണ്ടെന്നുണ്ടെങ്കിൽ പറയാം. ഈ ഹൈവേൻ്റെ ഇതിലുണ്ട പേര് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്താം. ഏതായാലും ആ ഹൈ ഹൈവേയുടെ സർവീസ് റോഡിലൂടെയാണ് നമ്മളിപ്പോൾ ഇങ്ങനെ പോകുന്നൊരു പോകുന്നത്. അവിടുന്ന് കുറച്ചുകൂടി കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഹൈവേയിലോട്ട് കടക്കാം. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഒരു പുടുത്താ, പിന്നെ നേരെ കോയമ്പത്തൂർ എത്തിയിട്ടേ നമ്മൾ നിർത്തുള്ളൂ. അജാതി പുടുത്താണ് പുടുത്ത പിടിച്ചാട്ടോ. അപ്പോൾ നല്ല കിണ്ണം കാച്ചിയ റോഡും നല്ല അടിപൊളി യാത്രയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെന്താ വെച്ചാൽ അവനവൻ്റെ സേഫ്റ്റി അവനവന് മനസ്സിലാക്കണം, റെഡിയാക്കണം. ഹെൽമെറ്റ് കാര്യങ്ങളൊക്കെ ബൈക്കുമ്പോൾ പോകണ ബൈക്കുമ്പോൾ പോകുമ്പോൾ ഹെൽമെറ്റും കാര്യങ്ങളൊക്കെ എടുക്കണം. ഇതാണ് കോയമ്പത്തൂർ പൊള്ളാച്ചി റൂട്ടുള്ള നമ്മൾ ബോർഡ് കണ്ടു. അവഞ്ഞ് നേരെ വിടുക ഫൂ പറഞ്ഞിട്ട്.
ഇപ്പം ഞമ്മക്ക് ഇപ്പം നമ്മൾ സർവീസ് റോഡിൽ നിന്ന് ഹൈവേക്ക് കയറുക കേട്ടോ. ഹൈവേക്ക് കയറുന്ന രംഗമാണ് ഈ സ്ഥലമാണ് മുന്നിൽ ഈ കാണുന്നത്. ഹൈവേ ആണ് അങ്ങനെ വരുന്നത്. നമ്മൾ ഹൈവേക്ക് കയറി സർവീസ് റോഡിൽ നിന്ന് ഹൈവേയിലോട്ട് കയറി. ഇനി അങ്ങനെ പോകന്നെ കിലോമീറ്ററോളം പോകാണ്ട് ഏകദേശം ഒരു കോഴിക്കോട് പോണ ദൂരത്തോളം കോയമ്പത്തൂർക്കുണ്ട്. അതിലേറുണ്ട് കിലോമീറ്റർ ഏകദേശം എത്ര ഉണ്ടെന്ന് നമുക്കറിയില്ല, എങ്കിലും നമ്മളങ്ങനെ പോവുകയാണ്. അപ്പോൾ ലോറിക്കാരൊക്കെ അവിടെ സൈഡാക്കി ചായ കുടിച്ചാനും എല്ലാത്തിനും പരിപാടിയൊക്കെ പരിപാടികൾക്കൊക്കെ അവിടെ ലോറിക്കാരൊക്കെ സൈഡാക്കിയിട്ടുണ്ട്. സാറ് അതായത് എൻ ആറ് എത്താണ് ഈ ഹൈവേയിൽ ഇപ്പോൾ വലിയ ബ്ലോക്കും കാര്യങ്ങളൊന്നും കാണുന്നില്ല. ഇനിയിപ്പോൾ പാലക്കാട് നമ്മൾ ടൗണിലേക്ക് മെയിൻ ടൗണിലേക്ക് എത്തിയിട്ടില്ല. ഇനി ആ ടൗണിനുള്ളിൽ നിന്ന് വേറെ തിരിഞ്ഞു പോന്നു. ഏഹ് അപ്പോൾ അതിൻ്റെ അടിയിൽ നമ്മളൊരു ചെറിയൊരു നമ്മളെ മുഖം കാണിച്ചണ്ടേ, നമ്മളല്ലല്ലേ നമ്മളൊന്ന് മുഖം കാണിച്ചണ്ടേ, നമ്മളെങ്ങനെയാണ് പോണതൊക്കെ കാണണ്ടേ. എൻ്റെ ഒപ്പം ഉള്ളത് പിന്നെ സെമീറാട്ടോ. എല്ലാ വീഡിയോയിലും ഓനുണ്ടാവും, ഓൻ്റെ വീഡിയോയിൽ ഞാനും ഉണ്ടാകലുണ്ട്. ഞാനും സെമീറാണ് ഒട്ടുമിക്ക സ്ഥലങ്ങളിലും പോവലും വരലും പോവലൊക്കെ. ഓൻ്റെ വണ്ടിമ്മലാണ് പോകൽ, ബൈക്കുമ്മലാണ് പോകൽ. പിന്നെ ചിലപ്പം കാറിൽ പോകലുണ്ട്. അതൊക്കെ നമ്മളെ സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ പോവും. ഓക്കെ. പിന്നെ ബൈ യാത്ര ഏറ്റവും രസകരവും സുന്ദരകരവും സുന്ദരകരമായ യാത്ര ചെയ്യണത് ഏറ്റവും നല്ല ബൈക്കാണ്. എന്നാൽ എന്താ വെച്ചാൽ നമുക്ക് നമ്മളെ ഇഷ്ടമുള്ളിടത്ത് നിർത്തി, നമുക്ക് സൗകര്യങ്ങളുള്ളിടത്ത് നിർത്തുക, പോവുക, അങ്ങനെ നിർത്തി സൗകര്യം അങ്ങനെ പോവുക. അപ്പോൾ നമ്മളിപ്പോൾ കോയമ്പത്തൂർ കിടക്കുന്നതിന് മുന്നായിട്ട്, വാളയാർ എത്തുന്നതിന് മുന്നായിട്ട് ഒരു ടോള് കിടക്കുന്നുണ്ട്. ആ ടോളാണത് കിടക്കണത്. ബൈക്കിന് ഏതായാലും ടോള് വേണ്ട. പിന്നെ ഏറ്റവും മെച്ചം എന്താ വെച്ചാൽ ബൈക്കിന് പോകുമ്പോൾ ബൈക്കിന് ടോള് വേണ്ട. അതന്നെ ഒരു ഏറ്റവും ഒരു ലാഭകരം. കാറിനൊക്കെ പോകുമ്പോൾ ടോളിന് എത്ര നൂറ്റി എൺപത് ഉറുപ്പ്യ ഏറ്റവും തോന്നുന്നുണ്ട്, അത് എനിക്ക് തോന്നണ്. പിന്നെ എന്താ വെച്ചാൽ എന്താണ് ഫാസ്ടാഗ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി പൈസ കുറയും തോന്നുന്നുണ്ട്. ഏതായാലും നമ്മൾ ടോള് ടോള് കൊടുക്കാതെ നമ്മൾ ഏതായാലും മുന്നിൽ ചാടി. ഏതായാലും നമ്മൾ യാത്ര വീണ്ടും തുടങ്ങി. പിന്നെ നമ്മളവിടെ പാത്താണ് കുറച്ചാണ് കഴിഞ്ഞേക്ക് ടോളും കഴിഞ്ഞേക്ക് പിന്നെ നമുക്ക് രാവിലത്തെ ചായ കുടിച്ചണം. ആ ചായ കുടിച്ചാൻ വേണ്ടിയിട്ട് നമ്മളവർ അതിന് തൊട്ട് ചാരി ഒരു ഹോട്ടലുണ്ട്. ആ ഹോട്ടലിൽ നിർത്തി ഹോട്ടലിൽ നിർത്തി പൊറാട്ടയും, അവിടെ പൊറാട്ട തന്നെ ഉള്ളൂ, പൊറാട്ടയും ഗ്രീൻ പീസ് ഗ്രീൻ പീസ് ഇനിയിപ്പോൾ കടലക്കറി അങ്ങനെ എന്തോ ആണ്, കടലക്കറിയാണ് തോന്നുന്നു. ഏതായാലും കടലക്കറിയും കഴിച്ച് നമ്മൾ യാത്ര വീണ്ടും തുടർന്നു.
ഇവിടുന്ന് അപ്പം നമ്മൾ ഭക്ഷണം കഴിച്ചു. രാവിലത്തെ ചായ, പൊറാട്ടയും കടലക്കറിയും. ഇവിടെ ഇതൊക്കെ തന്നെ ഉള്ളൂ. ഏ ഇതിപ്പോൾ വാ വാൽപ്പാറ വാളയാറെത്തിയ സംഗതി എല്ലായിടത്തും ചെന്നാലും ഇതേമാതിരി അവസ്ഥ. സംഗതിയൊക്കെ കഴിക്കാം, പക്ഷേ ബില്ല് കാണുമ്പോൾ നമ്മൾ ബോധം കെട്ടാണ്. ഏതായാലും നോക്കിയിട്ട് കാര്യമില്ല ഏതായാലും.
അപ്പം നമ്മൾ രാവിലത്തെ ചായ കുടിച്ച് കോയമ്പത്തൂർ ടൗണിലേക്ക് കയറി കേട്ടോ. കോയമ്പത്തൂർ ടൗണ് പറഞ്ഞാൽ അന്ന് ഞാൻ വന്നന്ന് ഇങ്ങനെ ഇവിടെ പാലത്തിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കണുള്ളൂ. ഇനി ഇപ്പോൾ പാലത്തിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് അടിപൊളിയാക്കിയാണ്. ഏതായാലും നല്ല അടിപൊളി ടൗണിൽ ഭയങ്കര ബ്ലോക്ക് കഴിഞ്ഞിട്ട് അന്നൊക്കെ ബ്ലോക്കൊക്കെ ഒഴിവായി. ഇപ്പോൾ ബ്ലോക്കൊന്നുമില്ല. പാലം മേൽപ്പാലൊക്കെ വന്നതോടുകൂടി ബ്ലോക്കൊന്നുമില്ല. ഇനി നമ്മൾ പൊള്ളാച്ചിക്കാണ് നമ്മളെ റൂട്ട്. പാലത്തിൻ്റെ ചോട്ട് കൂടെ നേരെ അങ്ങേ ഭാഗത്തേക്ക് പൊള്ളാച്ചിക്ക് ഇങ്ങനെ പോകും നമ്മൾ. ഇപ്പം നമ്മൾ ഈ പാലത്തിൻ്റെ ചോട്ടിൽ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് കഴിഞ്ഞാൽ ഉക്കടം മാർക്കറ്റിക്ക്, ഉക്കടം ബസ് സ്റ്റാൻഡിലേക്ക് അങ്ങോട്ട് പോകണം കേട്ടോ. നമ്മൾ ഇടത്ത് വലത്തേക്ക് തിരിയണത് പൊള്ളാച്ചിക്കുമാണ് കേട്ടോ. ഉക്കടം മാർക്കറ്റൊക്കെയാണ് ബമ്പം മാർക്കറ്റാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ടൊന്നും സമയമില്ല, നമ്മൾ പൊള്ളാച്ചിക്ക് തിരിച്ചു. പിന്നെ കോയമ്പത്തൂർ കാണാനുള്ളത്, കോയമ്പത്തൂർ ഒരുപാട് സംഗതികൾ കാണാനുണ്ട്. ഉക്കടം മാർക്കറ്റിൻ്റെ തൊട്ട് ചാരി തന്നെയാണ് നല്ലൊരു ബീച്ച്, ബീച്ചല്ല പാർക്ക്, കുട്ടികളെ പാർക്ക്. നല്ല അടിപൊളി കാര്യങ്ങൾ നല്ല മെയിൻ്റനൻസിലൊക്കെയാണ് ഓല് ചെയ്ത് വെച്ചിട്ടുള്ളത്. നല്ല കാണാൻ നല്ല രസമുള്ള കാഴ്ചകളാണ് കേട്ടോ. പക്ഷെ അവിടെ നിന്ന് നമുക്ക് കയറാനും ഇറങ്ങാനും നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടില്ല. ഈ വൈകുന്നേര സമയങ്ങളിലൊക്കെയാണ് കേട്ടോ ഇവിടെയൊക്കെ ആൾക്കാർ നല്ലോണം വരല്. പിന്നെ നമ്മളവിടുത്തെ ആൾക്കാർ വരില്ല, അവിടെയുള്ള ആൾക്കാരുണ്ടാവും കാണാനും ആസ്വദിക്കാനും സമയം സ്പെൻഡ് ചെയ്യാനും സമയം ആസ്വദി എത്താണ് ചിലവഴിക്കാനും. അവിടെ ഒരു ഒരു ബോട്ട് കണ്ടു കണ്ടോ, ഒരു ഫാന് കറങ്ങണ്, അത് വള്ളത്തിൽ കറങ്ങി പോണ ഒരു ഫാനാണ്. ഇപ്പം നമ്മൾ ഈ വാൽപ്പാറ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ സിഗ്നൽ കാത്തിക്കാണ്. ഇവിടുന്ന് അങ്ങോട്ട് ഇടത്തേക്ക് പോയി കണ്ടാണ് പൊള്ളാച്ചിക്ക് പോകണത്, പൊള്ളാച്ചി ടൗണിക്ക്. നമ്മൾ പൊള്ളാച്ചി ടൗണ് കയറാതെ നേരെ വാൽപ്പാറ അങ്ങനെ നേരെ ടൗൺ നേരെ പോവാണ്. ആ ടൗണിലേക്ക് പോകേണ്ട ആവശ്യം നമുക്ക് വരുന്നില്ല. അതിൻ്റെ മുന്നേ ഇങ്ങനെ കറങ്ങിയാണ്ട് ഇങ്ങനെ അടികൂടെ ഇങ്ങനെ പോകാം. അപ്പോൾ നമ്മൾ ടൗണിലേക്ക് കയറാതെ നമ്മൾ പോവാണ്. ഇതൊക്കെ പൊള്ളാച്ചിയിൽ പെട്ട സ്ഥലങ്ങൾ തന്നെയാണ് കേട്ടോ. ഇത് നേരെ വാൽപ്പാറയ്ക്ക് പോണ റൂട്ടാണ്. ഇനി ഇത് എവിടെയും നിൽക്കാനൊന്നും നിൽക്കാനൊന്നുമില്ല. നേരെ വാൽപ്പാറ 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 നേരെ കയറി കഴിഞ്ഞാൽ പിന്നെ നേരെ അതിരപ്പള്ളി വായിച്ചാൽ അതിലങ്ങനെ കീപ്പിട്ട് ഇറങ്ങാണ്. അപ്പോൾ നേരെ നമ്മളെ യാത്ര വീണ്ടും തുടർന്ന് പോവാണ്. അതിന് ചുറ്റുഭാഗങ്ങളൊക്കെ നല്ല രസമുള്ള കാഴ്ചകളാട്ടോ കാണാൻ. അവിടെ നിന്ന് നമുക്ക് നിർത്താൻ സമയമില്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മൾ നിർത്തി വീഡിയോയും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്ത് ഒക്കെ ചെയ്ത് തരും. ഏതായാലും കാണേണ്ട കാഴ്ചകളൊക്കെ നമ്മൾ കണ്ട് ഞാൻ കാണേണ്ട കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ ക്യാമറയിൽ ഒപ്പിയെടുത്താണ്ട് നമ്മൾ ആളിയാർ ഡാമിൻ്റെ ചോടെ വീഡിയോ അവസാനിപ്പിക്കണം. കാരണം എന്താ വെച്ചാൽ ഇത് വീഡിയോ ലെങ്ത്ത് കൂടും വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ അടുത്ത പാർട്ട് ഉടൻ ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.